ചോദ്യം: മസ്ജിദുൽ ഹറാമിൽ വെച്ചുള്ള നിസ്കാരത്തിന് 10,000 കോടി പ്രതിഫലം ലഭിക്കുമെന്ന് പറയുന്നത് ശരിയല്ലേ? ഉത്തരം: അതെ, ശരിയാണ്. മസ്ജിദുൽ ഹറാമിൽ വെച്ച് നിസ്കരിക്കുന്ന ഒരു നിസ്കാരത്തിന് ഫർളായാലും സുന്നത്തായാലും മറ്റു പള്ളിയിൽ വെച്ച് നിർവഹിക്കുന്ന മസ്ജിദുൻ നബവിയും മസ്ജിദുൽ അഖ്സയും ഒഴികെ അതേ നിസ്കാരത്തേക്കാൾ 10,000 കോടി പുണ്യം കൂടുതലാണ്. ചോദ്യം: രോഗം ബാധിച്ചാൽ ചികിത്സിക്കൽ നിർബന്ധമുണ്ടോ? ഒരാൾ എല്ലാം സഹിച്ച് അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുകയാണെങ്കിലോ? ഉത്തരം: രോഗമുള്ളവൻ ചികിത്സിക്കൽ സുന്നത്താണ്. ഒരാൾ ചികിത്സ നടത്താതെ എല്ലാം അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കുകയാണെങ്കിൽ അതാണുത്തമം. തവക്കുൽ ചെയ്ത് ചികിത്സ നടത്താതിരിക്കുന്ന രോഗിയെ ചികിത്സയ്ക്ക് നിർബന്ധിക്കൽ കറാഹത്താണ്. ചോദ്യം: വെള്ളിയാഴ്ച ദിവസത്തിൽ മരിക്കുന്നവന് ഖബറിൽ ചോദ്യമുണ്ടാവില്ലെന്ന് പറയുന്നത് ശരിയാണോ? ഉത്തരം: അവർക്ക് ഖബറിൽ ചോദ്യമുണ്ടാവില്ലെന്ന് പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം ചോദ്യം ചെയ്ത് അവരെ പ്രയാസപ്പെടുത്തി പരീക്ഷിക്കില്ലെന്നും ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ അവർക്ക് അള്ളാഹു തോന്നിപ്പിക്കുമെന്നുമാണ്. ചോദ്യം: വീട്ടിലെ ഒരു മുറി പള്ളിയായി വഖഫ് ചെയ്താൽ അത് സ്വീകാര്യമാണോ? അവിടെ ഇഅ്തികാഫ് ഇരുന്നാൽ സഹീഹാവുമോ? ഉത്തരം: അതെ, വഖഫ് ചെയ്യലോടെ അത് പള്ളിയായി. മറ്റു പള്ളികളുടെ പുണ്യം അതിനും ലഭിക്കും. ചോദ്യം: ബാങ്കിൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ ചിലർ രണ്ട് തള്ളവിരലും ഊതി കണ്ണുകൾ തടവുന്നത് കാണാറുണ്ട്. ഇതെന്തിനാണ്? ഉത്തരം: ബാങ്കിൽ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ മർഹബൻ ബി ഹബീബി വഖുറത ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലി രണ്ട് തള്ളവിരൽ ചുംബിക്കുകയും രണ്ട് കണ്ണും അതുകൊണ്ട് തടവുകയും ചെയ്താൽ അന്ധത, ചെങ്കണ്ണ് പോലുള്ള രോഗങ്ങൾ കണ്ണിന് ബാധിക്കില്ലെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചോദ്യം: എൻ്റെ ഉദ്ദേശം പൂർത്തിയായാൽ ഞാൻ ഇന്ന കാര്യം ചെയ്യും എന്ന് ഒരാൾ നേർച്ചയാക്കി. അയാളുടെ ആ കാര്യം പൂർത്തിയായില്ലെങ്കിൽ നേർച്ച കടമവീട്ടൽ നിർബന്ധമുണ്ടോ? ഉത്തരം: ഇന്ന കാര്യം സാധിച്ചാൽ ഞാൻ ചെയ്യും എന്ന് നേർച്ചയാക്കിയവൻ ആ കാര്യം സാധിച്ചെങ്കിൽ മാത്രമേ നേർച്ച കടം വീട്ടേണ്ടതുള്ളൂ. ചോദ്യം: പുരുഷൻ ഏത് വിരലിലാണ് മോതിരം ധരിക്കേണ്ടത്? ഉത്തരം: വലത് കൈയിൻ്റെയോ ഇടത് കൈയിൻ്റെയോ ചെറുവിരലിലാണ് പുരുഷൻ മോതിരം ധരിക്കേണ്ടത്. അതാണ് സുന്നത്ത്. മറ്റു വിരലുകളിൽ മോതിരം അണിയുന്നത് കറാഹത്തോടുകൂടി അനുവദനീയമാണ്. ചോദ്യം: ചേലാകർമ്മം നടത്തേണ്ടത് എന്നാണ്? ചിലയാളുകൾ കുട്ടി പ്രസവിക്കപ്പെട്ട ദിവസം തന്നെ നടത്താറുണ്ട്. സുന്നത്ത് എന്നാണ്? ഉത്തരം: പ്രായപൂർത്തിയായതിനു ശേഷമാണ് ചേലാകർമ്മം നിർബന്ധമാവുന്നത്. എന്നാൽ പ്രസവ ദിവസം കൂടാതെ 7-ാം ദിവസത്തിൽ ചെയ്യലാണ് സുന്നത്ത്. അത് സാധിക്കാതെ വന്നാൽ 40-ാം ദിവസവും അതും സാധിച്ചില്ലെങ്കിൽ 7-ാം വയസ്സിലുമാണ് ചെയ്യേണ്ടത്. 7 ദിവസത്തിനു മുമ്പ് ചേലാകർമ്മം ചെയ്യൽ കറാഹത്താണ്. ചോദ്യം: ഒരമുസ്ലിം സലാം പറഞ്ഞാൽ അയാളോട് എന്തു പറയണം? ഉത്തരം: അലൈക്ക എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ചോദ്യം: മറ്റുള്ളവർക്ക് വേണ്ടി നാം സലാം പറഞ്ഞേക്കാറുണ്ടല്ലോ, അപ്പോൾ അയാൾ എങ്ങനെയാണ് സലാം മടക്കേണ്ടത്? ഉത്തരം: വഅലൈക വഅലൈഹിസ്സലാം എന്ന് മടക്കണം. ചോദ്യം: ഖബറിന് മുകളിൽ ചവിട്ടുന്നതിൻ്റെ വിധി എന്താണ്? ഉത്തരം: ആവശ്യമില്ലാതെ ഖബറിന് മുകളിൽ ചവിട്ടൽ കറാഹത്താണ്. എങ്കിലും സിയാറത്ത് ചെയ്യാൻ വേണ്ടിയോ മറ്റോ ചവിട്ടൽ ആവശ്യമായി വരുമ്പോൾ ചവിട്ടൽ കറാഹത്തില്ല. ചോദ്യം: തുടർച്ചയായി 40 ദിവസം മാംസാഹാരം കഴിക്കാൻ പാടില്ലെന്ന് പറയാനുള്ള കാരണം എന്താണ്? ഉത്തരം: തുടർച്ചയായി 40 ദിവസം മാംസം കഴിച്ചാൽ ഹൃദയകാഠിന്യമുണ്ടാവും. തുടർച്ചയായി 40 ദിവസം മാംസം ഒഴിവാക്കിയാൽ സ്വഭാവം മോശമാവുകയും ചെയ്യും. ബാങ്ക് വിളിച്ചവൻ തന്നെ ഇഖാമത്തും വിളിക്കണം എന്ന് നിർബന്ധമുണ്ടോ? ഉത്തരം: ബാങ്ക് വിളിച്ചവൻ തന്നെ ഇഖാമത്തും വിളിക്കൽ സുന്നത്താണ്. ചോദ്യം: ഇശാ മഗ്‌രിബിനിടയിൽ കുളിമുറിയിൽ പ്രവേശിക്കാൻ പാടില്ലേ? ഉത്തരം: ഇശാ മഗ്‌രിബിനിടയിലും മഗ്‌രിബിനോടടുത്ത സമയത്തും കുളിമുറിയിൽ പ്രവേശിക്കൽ കറാഹത്താണ്.